നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുക, എത്രമാത്രം അധ്വാനിച്ചിട്ടും കുടുംബത്തിൽ ഒരു മേൽഗതിയോ പുരോഗതിയോ വരാതിരിക്കുക. വീട്ടിൽ പൈസ ധാരാളം വരും, വരുന്നതിന് ഇരട്ടിയായിട്ട് കുടുംബത്തിൽ നിന്നും സമ്പത്ത് ഇറങ്ങിപ്പോവുക. എപ്പോഴും ഒരു അസ്വസ്ഥത, ഒന്ന് മാറി ഒന്ന് മാറി രോഗങ്ങൾ പടർന്നു പിടിക്കുക. നമ്മൾ എന്നിട്ട് നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, നിരാശയായിട്ട് പള്ളിയിൽ പോകാതിരിക്കുന്നവരുണ്ട്, കൂദാശകൾ മുടക്കി ജീവിക്കുന്ന മക്കളുമുണ്ട്. അല്ലേലിയ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങി, ഒരു കച്ചവടം തുടങ്ങിയാലും നമുക്ക് ചിലപ്പോൾ ഒരു സന്തോഷമോ ആനന്ദമോ അല്ലെങ്കിൽ മേൽഗതിയോ പുരോഗതിയോ ഉണ്ടാകാറില്ല.
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ മറ്റുള്ള കടക്കാർക്കെല്ലാം വലിയ വ്യത്യാസങ്ങളുണ്ടാവും, നമുക്ക് മാത്രം ഒരു അല്ലേലിയ. അപ്പം നമ്മുടെ ദൈവം വിളിച്ച വിളി കേൾക്കുന്ന ദൈവമല്ലേ?
ഹല്ലേലൂയ.
അപ്പം എന്താണ് ഈ കുടുംബത്തിൻ്റെ കാരണമെന്ന് നമ്മൾ അന്വേഷിച്ച് അതിനെ കണ്ടെത്തണം. ദൈവം ഒരിക്കലും ഒരു മനുഷ്യനെ നശ ക്യാൻസറോ ട്യൂമറോ അല്ലെങ്കിൽ സ്ട്രോക്ക് സംബന്ധമായ രോഗങ്ങളോ നൽകാറില്ല. മറിച്ച് ദൈവം ചെയ്യുന്ന പ്രകാരമാണ്. രോഗികളായി കിടക്കുമ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ സ്ട്രോക്ക് വന്ന വ്യക്തി എഴുന്നേറ്റ് നടക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നൂറ്റി പത്താം സങ്കീർത്തനം ഒന്ന് രണ്ട് തിരുലിഖിതം ഇപ്രകാരമാണ് പറഞ്ഞത്: ഞാൻ നിന്റെ ശത്രുക്കളെ പാദപീഠമാകുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക.
നീ എൻ്റെ വലത് ഉപവിഷ്ടനായിരിക്കുക.
നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് തിരുലിഖിതത്തിൽ ദാവീദ് പറയുന്ന കാര്യമാണ്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ,
ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദം പാദം കീഴിലാക്കുവോളം
അതായത് നമ്മുടെ ശത്രുക്കളെ നമ്മുടെ പാദപീഠാക്കുവോളം നമ്മൾ എവിടെ ഇരിക്കണം?
നീ എൻ്റെ വലതുവശത്ത് ഉപ
നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുക.
ഉപവിഷ്ടനാകുക.
അതായത് ഒരു ഏഴ് എട്ട് പത്ത് പ്രാവശ്യ സ്ഥലത്തെങ്കിലും ഇതേ കാര്യം തന്നെ സുവിശേഷകന്മാരോ അപ്പസ്തോലന്മാരോ അല്ലെങ്കിൽ പഴയ നിയമത്തിലോ ആവർത്തിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിന് വലിയൊരു ഇതിൻ്റെ വലിയ പിന്നിൽ വലിയൊരു സത്യം ദൈവം ഒളിച്ചു വെച്ചിട്ടുണ്ട്. പാദത്തിൻ്റെ കീഴിലാക്കുവോളം. അപ്പം എന്താ, ഇപ്പോൾ ശത്രു എവിടെയാ? ഇപ്പം പാദത്തിൻ്റെ കീഴിൽ അല്ല. നിനക്ക് രോഗം തരുന്ന, നിങ്ങളുടെ കുടുംബത്തെ ഭിന്നിപ്പിക്കുന്ന, നിൻ്റെ കുടുംബത്തെ ചിതറിപ്പിക്കുന്ന, നിൻ്റെ തലമുറയെ വേർതിരിപ്പിക്കുന്ന, അല്ലെങ്കിൽ കാരണവന്മാരായിട്ട് വരുന്ന മക്കളിങ്ങ് വേർതിരിച്ച് പോകുന്ന ഈ സംഭവങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ അത് നിൻ്റെ ശത്രുവാണ്. ആ ശത്രുവിനെ നിൻ്റെ പാദത്തിൻ്റെ കീഴിൽ ഞാനാക്കുവോളം നീ എൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക.